ജാൻസി ജോർജ്. ഞാൻ എറണാകുളത്ത് എളംകുളം ചെറുപുഷ്പം പള്ളിയിൽ നിന്ന് വരികയാണ്. ഞാൻ ഈ അൾത്താരയിലെ രണ്ടാം പ്രാവശ്യമാണ് എനിക്ക് പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ കയറാൻ ഭാഗ്യം ലഭിക്കുന്നത്. ആദ്യം ഞാൻ ഉടമ്പടിയെടുത്ത് എൻ്റെ 5 ഉടമ്പടി നിയോഗങ്ങളും സാക്ഷാത്കരിച്ച് ഞാൻ ഒരു പ്രാവശ്യം സാക്ഷ്യം പറഞ്ഞതാണ്. അന്ന് എൻ്റെ ഞാൻ ഉടമ്പടി വീണ്ടും പുതുക്കി. അതിനുശേഷം ഞാൻ നവംബർ 26-ാം തീയതി 2021 എൻ്റെ ഉടമ്പടി പുതുക്കുന്നത്. ആ ഉടമ്പടി പുതുക്കിയ എൻ്റെ 6 നിയോഗങ്ങളിൽ ആദ്യത്തെ നിയോഗം എൻ്റെ ജീവിത പങ്കാളി 1987 95 സെൻറ്റ് നിലം വാങ്ങിയിരുന്നു. എന്നാൽ അത് റീസർവേ ചെയ്ത് പോക്കുവരവ് ചെയ്ത് കരമടച്ചെടുക്കാൻ ഞങ്ങൾക്ക് സാധിച്ചില്ല. പല ഉദ്യോഗസ്ഥന്മാരെ ഞങ്ങൾ കണ്ടെങ്കിലും ഈ 35 വർഷമായിട്ട് സാധിക്കാതിരുന്ന ഉടമ്പടി നിയോഗത്തിനായിട്ട് ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ പുറത്തേക്കിറങ്ങിയപ്പോൾ പെട്ടെന്ന് കാണുന്നത് അവിടെ 6-ാമത്തെ കൗണ്ടറിൽ പരിശുദ്ധ അമ്മയുടെ തൊട്ടരികത്തായി ഒരു വചനം എഴുതി വച്ചിരിക്കുകയാണ്. ഉൽപ്പത്തി 13-ാം അധ്യായത്തിൽ 17-ാം വാക്യം, നീ ഈ ഭൂമിക്ക് നെടുകയും കുറുകയും നടക്കുക, ഇത് നിനക്ക് ഞാൻ സ്വന്തമായി തരുമെന്ന്. ആ വചനം ഞാൻ വിശ്വസിച്ചു. ഈ ഉടമ്പടിയിലെ ആദ്യത്തെ നിയോഗം ഫലപ്രാപ്തിക്ക് വേണ്ടി ആ വചനം വെച്ചുകൊണ്ട് തന്നെ ഞാൻ നിരന്തരം പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. എന്നാൽ അധികം താമസിയാതെ ഈ ജൂലൈ 2022 ജൂലൈ 28-ാം തീയതി അത് പോക്കുവരവ് ചെയ്ത് കരമടിച്ച് ലഭിച്ചു. ഇത് പരിശുദ്ധ അമ്മയുടെ വലിയ മധ്യസ്ഥതയാൽ ലഭിച്ച ഒരു അനുഗ്രഹമാണ്. 35 വർഷങ്ങൾക്ക് ശേഷം ഞങ്ങളുടെ ഭവനത്തിൽ ലഭിച്ച ഈ അനുഗ്രഹത്തിനെ ഓർത്ത് പരിശുദ്ധ അമ്മയ്ക്ക് പ്രത്യേകം നന്ദി പറയുകയും ഈശോയോട് നന്ദി പറയുന്നു. രണ്ടാമത്തെ എൻ്റെ ഉടമ്പടി നിയോഗം, എൻ്റെ മരുമകൻ വിവാഹത്തിനായിട്ട് കാനഡയിൽ നിന്ന് ഡിസംബർ മാസത്തിൽ നാട്ടിലേക്ക് പോകുന്നതിന് ശേഷമാണ് കോവിഡ് വന്നത്. ആ കോവിഡ് വന്നത് മൂലം അവൻ്റെ വർക്ക് വിസയായിരുന്നു, അതിൻ്റെ കാലാവധി കഴിഞ്ഞു, അത് ലാപ്സായി പോയി. പിന്നീട് പോകണമെങ്കിൽ PR ലഭിക്കണമായിരുന്നു. ഈ PR ലഭിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ എപ്പോഴും ജോസഫ് അച്ഛൻ പറയുമായിരുന്നു ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കണമെന്ന്. അങ്ങനെ ഞാനും പരിശുദ്ധ അമ്മയോട് പറഞ്ഞ് എൻ്റെ ജന്മദിനം ഫെബ്രുവരി 23-ാം തീയതിയാണ്. ആ 23-ാം തീയതി എനിക്ക് എൻ്റെ മകൾക്കും മരുമകനും PR ലഭിക്കണമെന്ന്. പരിശുദ്ധ അമ്മയുടെ വലിയൊരു അത്ഭുതമെന്ന് പറയണം, എൻ്റെ ജന്മദിനത്തിൻ്റെ അന്ന് ഫെബ്രുവരി 23-ാം തീയതി എൻ്റെ മകൾക്കും മരുമകനും കാനഡയിലേക്കുള്ള PR ലഭിക്കുകയാണ്. ഞാൻ മരുമകന് PR ലഭിച്ചതിന് ശേഷം ഫെബ്രുവരി 23-ാം തീയതിക്ക് PR ലഭിച്ചു. അവർ മെയ് 29-ാം തീയതി കാനഡയ്ക്ക് പോകാനുള്ള ടിക്കറ്റ് ബുക്ക് ചെയ്തു. ആ ടിക്കറ്റ് ബുക്ക് ചെയ്തപ്പോൾ ഞാൻ വീണ്ടും എൻ്റെ മൂന്നാമത്തെ ഉടമ്പടി ആവശ്യമായിരുന്നു എൻ്റെ മകൻ്റെ വിവാഹം. ഞാൻ പരിശുദ്ധ അമ്മയോട് മുട്ടിപ്പായി പ്രാർത്ഥിച്ചതാണ്, എനിക്ക് ഏക മകൾ മാത്രമേ ഉള്ളൂ, ഈ മോള് പോകുന്നതിന് മുമ്പ് എൻ്റെ മകൻ്റെ വിവാഹം നടക്കണമെന്ന്. 3 മാസമേ ഉള്ളൂ ഞാൻ അമ്മയുടെ മുമ്പിൽ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കുമ്പോൾ ഈ മെയ് 29-ന് മുമ്പ് വിവാഹം നടക്കണം. എന്നാൽ പരിശുദ്ധ അമ്മ വലിയ അത്ഭുതകരമായിട്ട് പെട്ടെന്ന് വിവാഹാലോചന കൊണ്ടുവരികയും മെയ് 26-ാം തീയതി എൻ്റെ മകൻ്റെ വിവാഹം അതിമനോഹരമായി നടത്തി തരികയും ചെയ്ത്. പോക്കുവരവിന് വേണ്ടിയിട്ട് കരമടയ്ക്കുന്നതിന് വേണ്ടി പോയപ്പോഴെല്ലാം കാശുരൂപം കയ്യിൽ കണ്ടാണ് പോയത്. ഉദ്യോഗസ്ഥരോട് സംസാരിക്കുമ്പോഴെല്ലാം കാശുരൂപം പോക്കറ്റിലുണ്ടായിരുന്നു. അതിൻ്റെ ഒരു ധൈര്യത്തിലാണ് സംസാരിച്ചത്. അങ്ങനെ എല്ലാ തടസ്സങ്ങളും പരിശുദ്ധ അമ്മയുടെ ആ കാശുരൂപത്തിൻ്റെ മധ്യസ്ഥതയാലാണ്. കാശുരൂപം പിടിച്ചുകൊണ്ടാണ്, അവരറിയാതെ ഞങ്ങൾ ഉള്ളിൽ പോക്കറ്റിലിട്ട് പിടിച്ചുകൊണ്ടാണ് ഞങ്ങളിത് സംസാരിക്കുന്നത്. വലിയ അത്ഭുതമെന്നോണം ആ കാശുരൂപം അവിടെ പ്രവർത്തിച്ചു. അമ്മയുടെ മുമ്പിൽ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ച എല്ലാ പ്രാർത്ഥനകളും അമ്മ സാധിച്ചു തന്ന് ഇത്ര വലിയൊരു അനുഗ്രഹം ചെയ്തു തന്ന കൃപാസന മാതാവിന് 1000 കോടി നന്ദി പറയുന്നു. ദൈവത്തിൻ്റെ തിരുനാമം മഹത്വപ്പെടട്ടെ. Praise the Lord. Thank you.